പാലക്കാട് വല്ലപ്പുഴ ചൂരക്കോട് കാർ ചെയ്സ് ചെയ്ത് കാറും കാറിലുണ്ടായിരുന്ന 45 ലക്ഷം രൂപയും തട്ടിയെടുത്തു. കാർ തൊട്ടടുത്ത പ്രദേശത്ത് ഉപേക്ഷിച്ച് സംഘം കടന്നുകളഞ്ഞു. സംഭവത്തിൽ പട്ടാമ്പി പോലീസ് കേസെടുത്തു. ചൂരക്കോട് വെച്ചാണ് സംഭവം. കോയമ്പത്തൂർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാഗ്നർ കാറാണ് പിറകെ വന്ന ഇന്നോവ കാറിലുണ്ടായിരുന്ന സംഘം ചേസ് ചെയ്ത് തട്ടിയെടുത്തത്. വാഗ്നറിലുണ്ടായിരുന്നവരെ മർദ്ദിച്ച് താഴെയിട്ട ശേഷം സംഘം കാറുമായി കടന്നുകളഞ്ഞു. സംഭവത്തിൽ കോയമ്പത്തൂർ സ്വദേശികൾ പട്ടാമ്പി പോലീസിൽ പരാതി നൽകി. ഉച്ചയോടെ 8 കിലോമീറ്റർ അപ്പുറത്തുള്ള പോക്കുപടിയിൽ കാർ ഉപേക്ഷിച്ച നിലയിൽ പോലീസ് കണ്ടെത്തി. കാറിൽ സൂക്ഷിച്ചിരുന്ന 45 ലക്ഷം രൂപ സംഘം തട്ടിയെടുത്തിരുന്നു. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിനായാണ് പണവുമായി യാത്ര ചെയ്തിരുന്നതെന്ന് കോയമ്പത്തൂർ സ്വദേശികൾ പോലീസിൽ മൊഴി നൽകി. ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് തുടർ നടപടികൾ സ്വീകരിച്ചു. NCV news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി Kalpaka weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.